ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2022 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നാം നടത്തുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ 29ാമത് വീഡിയോയാണ്. ജോഷുവായുടെ പുസ്തകം 11-ാം അധ്യായം 13 മുതൽ 23 വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഉയരത്തിൽ പണിത പട്ടണങ്ങളിൽ ജോഷ്വാ നശിപ്പിച്ച ഒരു പട്ടണത്തിന്റെ പേര് ജോഷ്വാ 11-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഒരു പട്ടണത്തിന്റെ പേര് മാത്രമേ അവിടെ പറയുന്നുള്ളൂ. ഏതാണ് ആ പട്ടണം? ഹാസോർ. ഹാസോർ പട്ടണം. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഉയരത്തിൽ പണിത പട്ടണങ്ങളിൽ ജോഷ്വാ നശിപ്പിച്ച ഒരു പട്ടണത്തിന്റെ പേര് മാത്രമാണ് 11-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്നത്. ഏതാണ് ആ പട്ടണം? ഹാസോർ. രണ്ടാമത്തെ ചോദ്യം, ഉയരത്തിൽ പണിത പട്ടണങ്ങളിൽ ജോഷ്വാ നശിപ്പിച്ച ഹാസോർ ഒഴികെയുള്ള പട്ടണങ്ങളെ ഒന്നും ഇസ്രായേൽക്കാർ എന്തു ചെയ്തില്ല? അഗ്നിക്കിരയാക്കിയില്ല. ഹാസോർ അഗ്നിക്കിരയാക്കി. എന്നാൽ ഉയരത്തിൽ പണിത ഹാസോർ ഒഴികെയുള്ള മറ്റു പട്ടണങ്ങളെ ഒന്നും അഗ്നിക്കിരയാക്കിയില്ല. മൂന്നാമത്തെ ചോദ്യം, അഗ്നിക്കിരയാക്കാത്ത പട്ടണങ്ങളിൽ നിന്നും ഇസ്രായേൽക്കാർ എന്തെല്ലാം വസ്തുക്കൾ എടുത്തു, അല്ലെങ്കിൽ എടുത്തത് എന്തെല്ലാം? കൊള്ളവസ്തുക്കളും കന്നുകാലികളും. ചോദ്യം ഒരിക്കൽ കൂടി, അഗ്നിക്കിരയാക്കാത്ത പട്ടണങ്ങളിൽ നിന്നും ഇസ്രായേൽക്കാർ എടുത്തത് എന്തെല്ലാം? കൊള്ളവസ്തുക്കളും കന്നുകാലികളും. നാലാമത്തെ ചോദ്യം, അഗ്നിക്കിരയാക്കാത്ത പട്ടണങ്ങളിലുള്ള മനുഷ്യരോട് ഇസ്രായേൽക്കാർ എപ്രകാരം പ്രവർത്തിച്ചു, അല്ലെങ്കിൽ എന്താണ് പ്രവർത്തിച്ചത്? ആരും ജീവനോടെ അവശേഷിക്കാത്ത വിധം ഒന്നൊഴിയാതെ എല്ലാവരെയും അവർ വാളിനിരയാക്കി. ഉയരത്തിൽ പണിത പട്ടണങ്ങളിൽ ഹാസോർ മാത്രമാണ് അഗ്നിക്ക് ഇരയാക്കപ്പെട്ടത്. മറ്റു പട്ടണങ്ങളൊന്നും അഗ്നിക്കിരയാക്കപ്പെട്ടില്ല. അഗ്നിക്കിരയാക്കാത്ത പട്ടണങ്ങളിൽ നിന്നും കൊള്ളവസ്തുക്കളും കന്നുകാലികളും ഇസ്രായേൽക്കാർ എടുത്തു, അല്ലെങ്കിൽ അവർ സ്വന്തമാക്കി. അവിടെയുള്ള മനുഷ്യരെയെല്ലാം വാളിനിരയാക്കി. ആരും ജീവനോടെ അവശേഷിക്കാത്ത വിധം ഒന്നൊഴിയാതെ എല്ലാവരെയും അവർ വാളിനിരയാക്കി. അഞ്ചാമത്തെ ചോദ്യം, കർത്താവ് തന്റെ ദാസനായ മോശയോട് കൽപ്പിച്ച കാര്യങ്ങൾ അതുപോലെ മോശ ആരോട് കൽപ്പിച്ചു? ജോഷ്വയോട്. അഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. കർത്താവ് തന്റെ ദാസനായ മോശയോട് കൽപ്പിച്ച കാര്യങ്ങൾ അതുപോലെ മോശ ആരോട് കൽപ്പിച്ചു? ജോഷ്വയോട്. ആറാമത്തെ ചോദ്യം, മോശ ജോഷ്വയോട് കൽപ്പിച്ച കാര്യങ്ങൾ ജോഷ്വാ എന്തു ചെയ്തു? അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അപ്രകാരം പ്രവർത്തിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ച കാര്യങ്ങൾ അതുപോലെ മോശ ജോഷ്വയോട് കൽപ്പിച്ചിരുന്നു. കാരണം മോശയ്ക്ക് കാനാൻ ദേശത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ച് മോശ ജോഷ്വയോട് കൽപ്പിച്ച കാര്യങ്ങൾ ജോഷ്വാ അപ്രകാരം തന്നെ പ്രവർത്തിച്ചു. ഏഴാമത്തെ ചോദ്യം, ആര് അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് വചനം പറയുന്നത്? 11-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ ജോഷ്വാ. എട്ടാമത്തെ ചോദ്യം, ജോഷ്വാ എന്തു ചെയ്യാതിരുന്നില്ല എന്നാണ് വചനം പറയുന്നത്? കർത്താവ് മോശയോട് കൽപ്പിച്ചതൊന്നും. കർത്താവ് മോശയോട് കൽപ്പിച്ചതൊന്നും ജോഷ്വാ ചെയ്യാതിരുന്നില്ല. ഒൻപതാമത്തെ ചോദ്യം, കർത്താവ് മോശയോടും മോശ ജോഷ്വയോടും കൽപ്പിക്കുകയും ജോഷ്വാ അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്ത കാര്യം അല്ലെങ്കിൽ കാര്യങ്ങൾ എന്താണ്? നാട് മുഴുവൻ പിടിച്ചെടുക്കുകയും അവിടുത്തെ രാജാക്കന്മാരെ വധിക്കുകയും ചെയ്തു. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. കർത്താവ് മോശയോടും മോശ ജോഷ്വയോടും കൽപ്പിക്കുകയും ജോഷ്വാ അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്ത കാര്യം അല്ലെങ്കിൽ കാര്യങ്ങൾ എന്താണ്? നാട് മുഴുവൻ പിടിച്ചെടുക്കുകയും അവിടുത്തെ രാജാക്കന്മാരെ വധിക്കുകയും ചെയ്തു. പത്താമത്തെ ചോദ്യം, നാട് മുഴുവൻ ജോഷ്വാ പിടിച്ചെടുത്തു. ഏതെല്ലാമാണ് ജോഷ്വാ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ? മലമ്പ്രദേശവും നെഗേബ് മുഴുവനും ഗോഷൻ ദേശവും സമതലങ്ങളും അരാബായും ഇസ്രായേലിലെ മലമ്പ്രദേശവും അതിന്റെ താഴ്വരയും സെയീർ വരെ ഉയർന്നു നിൽക്കുന്ന ഹാലോക് മലയും ഹെർമോൺ മലയ്ക്കു താഴെ ബാൽഗാദ് വരെ കിടക്കുന്ന ലെബനോൻ താഴ്വരയും. ഇത്രയും സ്ഥലങ്ങളാണ് ജോഷ്വാ പിടിച്ചെടുക്കുകയും ഇസ്രായേൽക്കാർക്ക് ഭാഗിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. ആ സ്ഥലങ്ങൾ ഒരിക്കൽ കൂടി പറയാം. മലമ്പ്രദേശവും നെഗേബ് മുഴുവനും ഗോഷൻ ദേശവും സമതലങ്ങളും അരാബായും ഇസ്രായേലിലെ മലമ്പ്രദേശവും അതിന്റെ താഴ്വരയും സെയീർ വരെ ഉയർന്നു നിൽക്കുന്ന ഹാലാക് മലയും ഹെർമോൺ മലയ്ക്കു താഴെ ബാൽഗാദ് വരെ കിടക്കുന്ന ലെബനോൻ താഴ്വരയും. 11-ാമത്തെ ചോദ്യം, മേൽപ്പറഞ്ഞ സ്ഥലങ്ങളെല്ലാം പിടിച്ചെടുത്ത ജോഷ്വാ അവിടുത്തെ രാജാക്കന്മാരെയെല്ലാം എന്തു ചെയ്തു? വധിച്ചു. കർത്താവ് അങ്ങനെയാണ് കൽപ്പിച്ചിരുന്നത്, അതുപോലെ ജോഷ്വാ പ്രവർത്തിച്ചു. ജോഷ്വാ പിടിച്ചെടുത്ത സ്ഥലങ്ങളിലെ രാജാക്കന്മാരെയെല്ലാം വധിച്ചു. 12-ാമത്തെ ചോദ്യം, ജോഷ്വാ വളരെ നാൾ ആ രാജാക്കന്മാരോട് എന്തു ചെയ്തു? യുദ്ധം ചെയ്തു. 12-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, ജോഷ്വാ വളരെ നാൾ ആ രാജാക്കന്മാരോട് എന്തു ചെയ്തു? യുദ്ധം ചെയ്തു. 13-ാമത്തെ ചോദ്യം, ആകെ ഒരു കൂട്ടർ മാത്രമാണ് ഇസ്രായേൽ ജനവുമായി സമാധാന സന്ധി ഉണ്ടാക്കിയിരുന്നത്. ആരായിരുന്നു അവർ? ഗിബയോൻ നിവാസികളായ ഹിവ്യർ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഇസ്രായേൽ ജനവുമായി സന്ധിയുണ്ടാക്കിയിരുന്ന ഒരു വിഭാഗം ആരാണ്? ഗിബയോൻ നിവാസികളായ ഹിവ്യർ. 14-ാമത്തെ ചോദ്യം, ഗിബയോൻ നിവാസികളായ ഹിവ്യർ ഇസ്രായേൽക്കാരുമായി ഉണ്ടാക്കിയിരുന്നത് ഏതു തരം സന്ധിയാണ്? സമാധാന സന്ധി. ഹിവ്യർ ഇസ്രായേൽക്കാരുമായി സമാധാന സന്ധിയാണ് ഉണ്ടാക്കിയിരുന്നത്. 15-ാമത്തെ ചോദ്യം, ഗിബയോൻ ഒഴികെയുള്ള മറ്റു പട്ടണങ്ങൾ ഇസ്രായേൽക്കാർ പിടിച്ചെടുത്തത് എങ്ങനെ? യുദ്ധം ചെയ്ത്. ഗിബയോൻകാർ യുദ്ധത്തിന് വന്നില്ല, അവരൊരു സമാധാന സന്ധി ഉണ്ടാക്കി. അതുകൊണ്ട് യുദ്ധം ചെയ്യാതെ തന്നെ ആ ദേശം പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. ഗിബയോൻ ഒഴികെയുള്ള പ്രദേശങ്ങളെല്ലാം യുദ്ധം ചെയ്താണ് പിടിച്ചെടുത്തത്. 16-ാമത്തെ ചോദ്യം, ഗിബയോൻ ഒഴികെയുള്ള മറ്റു രാജ്യങ്ങളുടെ രാജാക്കന്മാരുടെ ഹൃദയം എപ്രകാരം ആകണമെന്നാണ് കർത്താവ് നിശ്ചയിച്ചിരുന്നത്? കഠിന ഹൃദയം. ഗിബയോൻ ഒഴികെയുള്ള മറ്റു പ്രദേശങ്ങളിലെ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകളുടെ ഹൃദയം കഠിന ഹൃദയമായിരുന്നു. അത് കർത്താവ് തന്നെ നിശ്ചയിച്ചിരുന്നതാണ്, അങ്ങനെയാകണമെന്ന്. 17-ാമത്തെ ചോദ്യം, ഗിബയോൻ ഒഴികെയുള്ള മറ്റു ദേശങ്ങൾ കഠിന ഹൃദയരായി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത് എപ്രകാരം ആകണമെന്നാണ് കർത്താവ് നിശ്ചയിച്ചിരുന്നത്?
പരിപൂർണമായി നശിക്കണമെന്നും നിഷ്കരുണം നിർമൂലമാക്കപ്പെടണമെന്നും. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. കഠിന ഹൃദയരായി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത് ഗിബെയോൻ ഒഴികെയുള്ള മറ്റു പ്രദേശങ്ങൾ എപ്രകാരമാകണമെന്നാണ് കർത്താവ് നിശ്ചയിച്ചിരുന്നത്? പരിപൂർണമായി നശിക്കണമെന്നും നിഷ്കരുണം നിർമൂലമാക്കപ്പെടണമെന്നും. 18-ാമത്തെ ചോദ്യം, ഇക്കാലത്ത് ജോഷ്വ നിശേഷം നശിപ്പിച്ചത് എവിടെയെല്ലാം വസിച്ചിരുന്ന ആരെയെല്ലാമാണ് എന്നാണ് 10-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ പറയുന്നത്. മലമ്പ്രദേശത്ത് ഹെബ്രോൺ, ദബീർ, അനാബ് എന്നിവിടങ്ങളിലും യൂദയായിലെയും ഇസ്രായേലിലെയും മലമ്പ്രദേശങ്ങളിലും വസിച്ചിരുന്ന അനാക്കിമുകളെയും അവരുടെ പട്ടണങ്ങളെയും. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഇക്കാലത്ത് ജോഷ്വ നിശേഷം നശിപ്പിച്ചത് എവിടെയെല്ലാം വസിച്ചിരുന്ന ആരെയെല്ലാമാണ്? 10-ാം അധ്യായം 21-ാം വാക്യത്തിൽ എപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്? മലമ്പ്രദേശത്ത് ഹെബ്രോൺ, ദബീർ, അനാബ് എന്നിവിടങ്ങളിലും യൂദയായിലെയും ഇസ്രായേലിലെയും മലമ്പ്രദേശങ്ങളിലും വസിച്ചിരുന്ന അനാക്കിമുകളെയും അവരുടെ പട്ടണങ്ങളെയും. 19-ാമത്തെ ചോദ്യം, അനാക്കിമുകൾ എവിടെയാണ് വസിച്ചിരുന്നത്? മലമ്പ്രദേശങ്ങളിൽ. അനാക്കിമുകളെ കുറിച്ച് മറ്റു പല സ്ഥലങ്ങളിൽ നാം കാണുന്നുണ്ട്. അനാക്കിമുകൾ വസിച്ചിരുന്നത് മലമ്പ്രദേശങ്ങളിലാണ്. 20-ാമത്തെ ചോദ്യം, ഇസ്രായേൽക്കാരുടെ രാജ്യത്ത് അവശേഷിക്കാതിരുന്നത് ആര്? അനാക്കിമുകൾ. ഇസ്രായേൽക്കാരുടെ ദേശത്ത് അനാക്കിമുകൾ പിന്നീട് അവശേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. 21-ാമത്തെ ചോദ്യം, എവിടെയാണ് അനാക്കിമുകളിൽ ആരും അവശേഷിക്കാതിരുന്നത്? ഇസ്രായേൽക്കാരുടെ ദേശത്ത്. 22-ാമത്തെ ചോദ്യം, അനാക്കിമുകൾ ഏതാനും പേർ അവശേഷിച്ചിരുന്നത് എവിടെ? ഗാസായിലും ഗത്തിലും അഷ്ദോദിലും. അനാക്കിമുകൾ ഏതാനും പേർ അവശേഷിച്ചിരുന്നത് ഗാസായിലും ഗത്തിലും അഷ്ദോദിലും. ഇസ്രായേൽക്കാരുടെ ദേശത്ത് അനാക്കിമുകൾ ആരും തന്നെ അവശേഷിച്ചിരുന്നില്ല. 23-ാമത്തെ ചോദ്യം, ആര് ആരോട് പറഞ്ഞതുപോലെയാണ് ജോഷ്വ ആ ദേശമെല്ലാം പിടിച്ചെടുത്തത്? കർത്താവ് മോശയോട്.
24-ാമത്തെ ചോദ്യം, കർത്താവ് മോശയോട് പറഞ്ഞ ദേശമെല്ലാം പിടിച്ചെടുത്തത് ആര്? ജോഷ്വാ. 25-ാമത്തെ ചോദ്യം, പിടിച്ചെടുത്ത ദേശമെല്ലാം ജോഷ്വാ ആർക്ക് എങ്ങനെ നൽകി? ഇസ്രായേൽക്കാർക്ക് ഗോത്രമനുസരിച്ച്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. പിടിച്ചെടുത്ത ദേശമെല്ലാം ജോഷ്വാ ആർക്ക് എങ്ങനെ നൽകി? ഇസ്രായേൽക്കാർക്ക് ഗോത്രമനുസരിച്ച്. 26-ാമത്തെ ചോദ്യം, ഇസ്രായേൽക്കാർക്ക് ഗോത്രമനുസരിച്ച് ലഭിച്ചത് എന്ത്? പിടിച്ചെടുത്ത ദേശം. 27-ാമത്തെ ചോദ്യം, പിടിച്ചെടുത്ത ദേശം ഇസ്രായേൽക്കാർക്ക് ഗോത്രമനുസരിച്ച് ജോഷ്വാ നൽകിയത് എന്തായിട്ടാണ്? അവകാശമായി. പിടിച്ചെടുത്ത ദേശമെല്ലാം ഇസ്രായേൽക്കാർക്ക് ഗോത്രമനുസരിച്ച് അവകാശമായി ജോഷ്വാ നൽകി. 28-ാമത്തെ ചോദ്യം, ജോഷ്വാ പിടിച്ചടക്കിയ ദേശമെല്ലാം ഇസ്രായേൽക്കാർക്ക് ഭാഗിച്ചു നൽകിക്കഴിഞ്ഞപ്പോൾ ആ നാടിന് എന്തിൽ നിന്നും ആശ്വാസം ലഭിച്ചു? യുദ്ധത്തിൽ നിന്നും. പിടിച്ചെടുത്ത ദേശമെല്ലാം ഇസ്രായേൽക്കാർക്ക് വിഭജിച്ചു നൽകിക്കഴിഞ്ഞപ്പോൾ ആ ദേശത്തിന് അല്ലെങ്കിൽ ആ നാടിന് എന്തിൽ നിന്നും ആശ്വാസം ലഭിച്ചു? യുദ്ധത്തിൽ നിന്നും. ഇങ്ങനെ 28 ചോദ്യങ്ങളാണ് ഈ ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. നാളെ 12-ാം അധ്യായത്തിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടും. അത് ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. മറ്റന്നാൾ മുതൽ പ്രഭാഷകനിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അപ്ലോഡ് ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മോക്ക് ടെസ്റ്റിന് മുടക്കം വന്നിട്ടുണ്ട്. 2 മോക്ക് ടെസ്റ്റിന്റെ റിസൾട്ട് അപ്ലോഡ് ചെയ്യാനുണ്ട്. ഈ ദിവസങ്ങളിൽ തന്നെ റിസൾട്ട് അപ്ലോഡ് ചെയ്യപ്പെടും. അതേ തുടർന്ന് അടുത്ത മോക്ക് ടെസ്റ്റ് ക്രമീകരിക്കുകയും ചെയ്യും. ഒരാഴ്ചയിൽ 2 മോക്ക് ടെസ്റ്റ് എന്ന രീതിയിൽ ക്രമീകരിക്കാം എന്ന് ചിന്തിക്കുകയാണ്. എങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് ഒരു മാസം മുൻപെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏറ്റവും അവസാനത്തെ മാസം പൂർണ്ണമായും റിവിഷൻ നടത്തണം എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക, ബൈബിൾ നന്നായി വായിക്കുക. ദിവസം കുറഞ്ഞത് 5 അധ്യായമെങ്കിലും ബൈബിൾ വായിക്കാൻ പരിശ്രമിക്കുക. logos പരീക്ഷ എന്നത് ബൈബിൾ പഠിക്കുന്നതിന്, വചനത്തോടൊപ്പമായിരിക്കുന്നതിന് ഒരു മാർഗം മാത്രമാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.